ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ അഭി വീണ്ടും വീണ്ടും ഓരോ നുണകളൊക്കെ കുന്നുകൂട്ടി കുന്നും കൂട്ടി നമ്മുടെ നവ്യേനെയും നേരെ തിരിച്ചു മാറ്റിക്കൊണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ നവ്യയുടെ മനസ്സിൽ വിഷം കുത്തിവെക്കാനായിട്ട് തന്നെയാണ് ഒരു ബ്രാഞ്ച് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് ഇരിക്കുന്നത്. ബ്രാഞ്ച് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, അവിടെ എല്ലാം നോക്കി നടത്താൻ വേറൊരാളെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന്. ഏതായാലും ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ നവ്യ നേരെ മുത്തച്ഛന്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് പറഞ്ഞു, എന്താ മുത്തശ്ശ മുത്തശ്ശി നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നത്? എന്റെ അഭിയേട്ടൻ എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങളോട് ആരോടെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തോ? അഭി നന്നാകാൻ, അഭിയേട്ടൻ എന്നല്ലാട്ടോ അഭിന, അഭി നന്നാകാ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനും നിങ്ങൾ സമ്മതിക്കില്ലേ? അപ്പോഴത്തേക്കാണ് നമ്മുടെ വസന്തരി വെച്ചത്, എന്താ നവ്യേ നിനക്ക് വേണ്ടത്? നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് ഇപ്പൊ വന്ന? അല്ല, എന്റെ ഭർത്താവിന് ഒരു ബ്രാഞ്ച് ഏൽപ്പിക്കാൻ പറഞ്ഞു. നിങ്ങൾ എൻ്റെ ഭർത്താവിനൊരു ബ്രാഞ്ച് കൊടുത്തു, പക്ഷെ അത് പേരിന് മാത്രമല്ലേ, അതെ എൻ്റെ കണ്ണടപ്പിക്കാനും എൻ്റെ വായടപ്പിക്കാനും ഒക്കെ വേണ്ടിയല്ലേ നിങ്ങൾ അങ്ങനെ ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ച് കൊടുത്തത്. അല്ലാതെ നിങ്ങൾ ആത്മാർത്ഥതയോടെ കൊടുക്കുകയാണെങ്കിൽ ഒരു മാനേജറിനെ അവിടെ വെച്ച് നിങ്ങൾ കൊടുക്കായിരുന്നോ? ഒരിക്കലുമില്ല. ഇതിപ്പം അഭി പറയുന്നത് പോലെ തന്നെ ഇനിയിപ്പോ ആ ബ്രാഞ്ച് വളർന്നാലും അഭിക്ക് അതിന്റെ ക്രെഡിറ്റ് ഒന്നും കിട്ടാൻ പോകുന്നില്ല. അതിന്റെ ക്രെഡിറ്റ് അതിന്റെ മാനേജർക്കല്ലേ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അതെ ദേ നവ്യേ, നീ ഇപ്പോഴാണ് നിന്റെ ഭർത്താവിനെ കാണാൻ തുടങ്ങിയത്. അത് നീ മനസ്സിലാക്കണം. നീ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ ഭർത്താവിന്റെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് നീ. നിന്റെ ഭർത്താവിന്റെ നേരത്തെ ഉള്ള സ്വഭാവം എന്താണെന്ന് നിനക്കറിയാം. നീ പറയുന്നു ഇപ്പൊ നിന്റെ ഭർത്താവിന്റെ സ്വഭാവം മാറി, നിന്റെ ഭർത്താവ് ക്ലിയർ ആയി എന്നൊക്കെ. പക്ഷെ അതിന് എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? ആദർശനെ ഇപ്പൊ ഒരു അവിഹിതത്തിൽ ഒരു കുഞ്ഞുണ്ടായി എന്നും പറഞ്ഞ് നിന്റെ ഭർത്താവ് എങ്ങനെ നന്നാകും? നിന്റെ ഭർത്താവ് എങ്ങനെ നല്ലതായി തീരും? അവൻ ചീത്തയാപ്പം നിന്റെ ഭർത്താവ് നന്നായോ? ഇതെന്താ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അവൻ നന്നായി എന്ന് വ്യക്തമായ തെളിവ് ഞങ്ങൾക്ക് ലഭിക്കണം. എങ്കിൽ മാത്രമേ മുഴുവൻ ബ്രാഞ്ചും അവന്റെ പേരിൽ ഏൽപ്പിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ അവന്റെ പേരിൽ പല ബ്രാഞ്ചുകളും ഞങ്ങൾ കൊടുത്തിട്ടുള്ളതാ. അന്നൊക്കെ ഇവിടെ നടന്നത് എന്താണെന്ന് നവ്യക്ക് അറിയാൻ മേലാഞ്ഞിട്ടാ. ഇവിടെ നടന്നത് വേറൊന്നുമല്ല, ആ ബാങ്കില് അല്ല, ആ ബാങ്കിലെ എന്നല്ല, സോറി, ആ ബ്രാഞ്ചിലെ സ്വർണങ്ങളെല്ലാം ഇവൻ പലർക്കും വേണ്ടി മറിച്ചു വിറ്റിട്ടുണ്ട്. കുറെ സ്വർണങ്ങൾ തൊലച്ചു കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറെ ബ്രാഞ്ചുകളുടെ നഷ്ടം അത് ഞങ്ങൾ സഹിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഇപ്പം ആദർശാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രാഞ്ചുകളുടെ നഷ്ടമൊക്കെ നികത്തി ഇപ്പം നല്ലൊരു ഹൈ ലെവലിലേക്ക് നമ്മുടെ ജൂവലേഴ്സൊക്കെ എത്തിച്ചത്. അത് മറന്നിട്ട് ഇവിടെ ആരും തല മറന്ന് എണ്ണ തേക്കാൻ നിൽക്കില്ല. ഇനിയിപ്പം എന്തോ ആയിക്കോട്ടെ ആദർശ്, അവൻ എന്ത് തെറ്റ് ചെയ്താലും അവൻ എങ്ങനെ നടന്നാലും അവൻ അവന്റെ ജോലി കാര്യത്തിലും ജുവലറിയുടെ കാര്യത്തിലും പെർഫെക്റ്റ് ആണ്. അവൻ അവന്റെ എത്തിക്സിന് നിരക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. പക്ഷേ നിന്റെ ഭർത്താവ് അങ്ങനെയല്ല. ആദ്യം നിന്റെ ഭർത്താവ് നന്നായി എന്ന് ഞങ്ങൾ അറിയട്ടെ. ഞങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ബ്രാഞ്ച് ഫുള്ളായിട്ട് കൊടുത്തേക്കാം, പോട്ടെ, മൂർത്തി ജുവലറീസ് എല്ലാം അവന്റെ പേരിൽ എഴുതി കൊടുത്തേക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ അവൻ നന്നാകണം. അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറഞ്ഞു, പണ്ടൊക്കെ അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അഭി ഇപ്പം നല്ലതാ, മാത്രമല്ല ഇപ്പൊ എന്നെയും എന്റെ കുഞ്ഞിനെയും സ്നേഹിക്കുന്നുണ്ട്, നിന്റെയും നിന്റെ കുഞ്ഞിനെയും സ്നേഹിക്കുന്നുണ്ട്. അത് നിന്റെ കണ്ണ് കെട്ടാനാണെന്ന് നിനക്കെന്താ അറിയാത്തത്? നിനക്ക് അങ്ങനെ ഒന്ന് വിചാരിച്ചുകൂടെ? നിന്റെ കണ്ണ് മറയ്ക്കാൻ വേണ്ടി അവൻ അഭിനയിക്കുന്നതാണെങ്കിലോ? ഏയ് ഒരിക്കലും അല്ല, അഭി അഭിനയിക്കുന്നതാണെങ്കിൽ എനിക്കറിയാം. എങ്കിലും നിനക്ക് നിന്റെ ഭർത്താവിന്റെ വിശ്വാസം ഉണ്ടല്ലോ, നീ ആ വിശ്വാസം ഉറപ്പിച്ച് ജീവിക്കുക. അതുമാത്രമേ എനിക്കിപ്പോ പറയാനുള്ളൂ. പിന്നെ കൂടുതൽ ആൾക്കാരുടെ വായില്, കടിക്കാത്ത പട്ടിയുടെ വായില് കമ്പിട്ട് കിള്ളി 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 കുരപ്പിക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം തന്നെയായിരിക്കും നശിക്കാൻ പോകുന്നത്. അത് നീ മനസ്സിലാക്കിക്കോ എന്ന് നമ്മുടെ നവ്യയോട് പറയുകയും ചെയ്തു. നവ്യ ഇത് കേട്ടിട്ട് അങ്ങ് പോയി. അപ്പൊ ജലജ അവിടെ നിപ്പുണ്ടായിരുന്നു. ജലജ പറഞ്ഞു, എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല മോളെ, അവനില്ലേ ആ ആദർശ് എല്ലാവരുടെയും മനസ്സ് കീഴടക്കി വെച്ചിരിക്കുക. അതുകൊണ്ട് എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. ഇങ്ങനെയൊക്കെ തന്നെ മുന്നോട്ടേക്ക് പോകത്തുള്ളൂ, ഇങ്ങനെയൊക്കെ തന്നെ ജീവിക്കത്തുള്ളൂ. എന്റെ മകനും ഞാനും നീയും ഒക്കെ പുറമ്പോക്കാ. അത് ഉടനെ തന്നെ ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. നിന്റെ അനിയത്തി തന്നെ മിക്കവാറും നമ്മളിവിടുന്ന് തള്ളി പുറത്ത് ചാടിക്കുന്നു. ഏതായാലും ഈ സമയത്ത് ദേഷ്യത്തോടു കൂടി നവ്യ നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ നന്ദുവിന്റെ ഒരു ചെറിയ പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ആ പാർട്ടിയിലേക്ക് നയനയും ആദർശും പോവാണ് കേട്ടോ. അപ്പൊ അങ്ങോട്ടേക്ക് പോകുമ്പോ ചന്തുമോളോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറയുകയാണ്. എന്നിട്ട് നമ്മുടെ ദേവയാനിയോട് പറയുന്നുണ്ട്, ഇവളെ എനിക്ക് കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ അച്ഛനും അമ്മയും സത്യമൊന്നും അറിയാതെ അവിടെ ഇവളെ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളെ ആരും അംഗീകരിക്കുകയോ സ്നേഹിക്കുകയില്ല. അതിപ്പോ എൻ്റെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും എൻ്റെ മോളായിട്ട് ഇവളെ അംഗീകരിക്കില്ല. അതുപോലെ ആദർശേട്ടൻ്റെ മോളായിട്ട് ഇവളെ അംഗീകരിക്കില്ല. അതുകൊണ്ടാ ഞാൻ ചന്തുമോളെ കൊണ്ടുപോകാത്തത്. എനിക്ക് ഇവളെ കൊണ്ടുപോകാത്തതുകൊണ്ട് ഒരുപാട് സങ്കടമുണ്ട്. അപ്പൊ ആദർശം പറഞ്ഞു, അതെ ഞങ്ങൾക്ക് ഇവളെ കൊണ്ടുപോകാത്തതുകൊണ്ട് ഒരുപാട് സങ്കടമുണ്ട്, സാരമില്ല, മുത്തശ്ശി മോക്ക് ഒരുപാട് കഥ പറഞ്ഞു തരൂലോ, മുത്തശ്ശി മോളെ ഇന്ന് പുറത്തു കൊണ്ടുപോകാന്നാ പറഞ്ഞത്. അപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി പറഞ്ഞു, അതെ അതെ, ഞാനും എൻ്റെ പുന്നാര മോളും കൂടി ഇന്ന് പുറത്തു പോകാൻ പോവാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്തുമോൾക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് നയനയും നമ്മുടെ ആദർശം കൂടി അവിടെ നിന്ന് പോകുന്നത്. ഈ സമയത്താണെങ്കിലോ കനകയും ഗോവിന്ദനും ആണെങ്കിൽ ആദർശ് വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോ എങ്ങനെ പ്രതികരിക്കുന്നൊന്നും അറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ നന്ദു ഇങ്ങനെ അവരോട് പറയുകയാണ്, അച്ഛനോടും അമ്മയോടും ഞാനൊരു കാര്യം പറയാം, ഇനിയിപ്പോ ആദർശ ഏട്ടനും അതുപോലെ നയനേച്ചി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ആദർശേട്ടനെ വേദനിപ്പിക്കുന്ന രീതിയിലൊന്നും പറയരുതെന്ന് പറഞ്ഞപ്പോ അതെങ്ങനെ പറയാതിരിക്കും, അവനെ വേദനിപ്പിക്കുന്നത് ഞങ്ങൾ മനഃപൂർവ്വമല്ല. എൻ്റെ മകളുടെ ജീവിതം അതിപ്പം കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്. ആ കിടക്കുന്ന അനഘ എന്ന് പറയുന്നവള് എണീറ്റ് വന്നു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. അത് നയന മനസ്സിലാക്കുന്നില്ല. പക്ഷെ ഞങ്ങൾക്കങ്ങനെ മനസ്സിലാക്കാതിരിക്കാൻ പറ്റുമോ മോളെ? എന്റെയും എൻ്റെ ഭാര്യയുടെയും സങ്കടം ഞങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അമ്മയും അച്ഛനും ഇപ്പൊ ഒന്ന് ദയവ് ചെയ്ത് മിണ്ടാതിരുന്നാ മതി. ചുമ്മാ ആദർശേട്ടനെ ചുമ്മാ എന്തിനാ ഇങ്ങനെ കുറ്റം പറയുന്നത്? എന്തിനും ഏതിനും ഇങ്ങനെ കുറ്റം പറയുന്നത് അത്രയ്ക്ക് ശരിയൊന്നുമല്ല. എന്തെങ്കിലും ന്യായമില്ലാതെ ഒരിക്കലും നയനേച്ചി ആദർശേട്ടനെ സ്നേഹിക്കുകയോ ആദർശേട്ടന്റെ തെറ്റിനെ അംഗീകരിക്കുകയോ ഒന്നും ചെയ്യില്ല. ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നയനേച്ചി നല്ലത് ചെയ്തേരെ. ഇതിപ്പം ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഈ ഒരു സമയത്താണ് നമ്മുടെ നയനയും ആദർശും കൂടെ നന്ദാവനത്തിലേക്ക് കയറി വരുന്നത്. ആദർശിനെ നയനയും കണ്ടത് ഓടി നമ്മുടെ നന്ദു ചെല്ലുകയാണ്. ഓടി ചെന്നിട്ട് കയറി വാന്നും പറഞ്ഞ് വിളിക്കുന്നു. കനകയുടെയും ഗോവിന്ദന്റെയും മുഖത്തിന് അത്രയ്ക്ക് തെളിച്ചോ ഒരു ഊറ്റമൊന്നും ഇല്ല കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ നന്ദു പറയുന്നുണ്ട്, എന്താ അമ്മ ഇങ്ങനെ കാണിക്കുന്നത് ദേ ആദർശേട്ടനെ വിളിച്ചേന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ നന്ദു അല്ല ഗോവിന്ദൻ ബാ മോനെ കയറി ബാ എന്ന് പറഞ്ഞ് മനസ്സില്ലാ മനസ്സോടെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അകത്തേക്ക് കയറി വരികയാണ്. അകത്തേക്ക് കയറി വരുന്നു. ആദർശ് അവിടെ ഇരിക്കുന്നു. നയന നന്ദുവിന്റെ റൂമിലേക്ക് ഇങ്ങനെ പോകുന്നു. ആദർശ് അവിടെ ഒറ്റയ്ക്ക് ഒരു അനാഥ പ്രേതത്തിനെ പോലെ ഇരിക്കുക എന്നുള്ളതല്ലാതെ ഗോവിന്ദനും കനകയും വലിയ കാര്യമായിട്ട് മിണ്ടുകയോ സൽക്കരിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഈ സമയത്ത് നമ്മുടെ നയനയുടെ വിഷമങ്ങളൊക്കെ തുറന്നു പറയുകയാണ്. എന്ത് ചെയ്യാനാണ്, എൻ്റെ അച്ഛനും അമ്മയും എന്താ ഇങ്ങനെയായി, നമ്മുടെ അച്ഛനും അമ്മയും എന്താ ഇങ്ങനെയായി പോയത്? ആദർശനെ വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. നിനക്ക് പോലും ആദർശേട്ടന് വിശ്വാസം ഉണ്ടല്ലോ എന്ന് പറയുമ്പോ എന്ത് വിശ്വാസം? എനിക്ക് വിശ്വാസമൊക്കെ ഉണ്ട്, ആദർശേട്ടൻ തെറ്റിയില്ലെന്നൊക്കെ അറിയാം, അത് എൻ്റെ വിശ്വാസമാണ്. എൻ്റെ വിശ്വാസം ആരും ചോദ്യം ചെയ്യാൻ വരില്ല. അതുപോലെ ഓരോരുത്തർക്കും ഓരോ വിശ്വാസമുണ്ട്. അച്ഛനും അമ്മയുടെ മനസ്സിൽ ആദർശേട്ടൻ തെറ്റുകാരനാണെങ്കിൽ തെറ്റുകാരനല്ല എന്ന് തെളിയിക്കേണ്ടത് അത് നയനേച്ചിയുടെയും കൂടെ ഉത്തരവാദിത്തമല്ലേ? അതിന് ഒരു തെളിവ് വേണമല്ലോ. അങ്ങനെ തെളിവ് കൊടുക്കാതെ ഒരിക്കലും ആരും ഇതിനെ അംഗീകരിച്ചു തരികയോ ഇത് തെറ്റല്ലാതെ ആകുകയോ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് എന്ത് കേസ് എടുത്തോട്ടെ, ഇപ്പൊ ഞാനൊരു SI ആണ്, SIയുടെ സ്ഥാനത്ത് നിന്ന് പറയുന്നതല്ല കേട്ടോ ചേച്ചി, ഒരു SI ആണ്. എന്ത് കേസിനും തെളിവ് വേണം. ഇപ്പൊ ഒരാളെ കൊന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്കറിയാം, പക്ഷേ അത് നമുക്കറിയാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് തെളിവ് വേണം. തെളിവില്ലാതെ ഒന്നും നടക്കില്ല ചേച്ചി. അതുപോലെ തന്നെയാ നമ്മൾ എന്തോ പറയുന്നതും കേൾക്കുന്നതും ഒന്നും ആരും വിശ്വസിക്കണമെന്നില്ല. അതിന് തെളിവുണ്ടാകണം. അതിന് തെളിവ് ആദ്യം കണ്ടുപിടിക്കുക ചെയ്യേണ്ടതെന്ന്. ഈ ഒരു സമയത്ത് ഇങ്ങനെ നമ്മുടെ ഗോവിന്ദൻ ആദർശം ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ ആദർശിന്റെ അടുത്ത് ചെന്നിട്ട് മോനോട് എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് ഞാൻ നിന്നോട് സംസാരിക്കാത്തത്. സത്യം എന്താണ്, കള്ളം എന്താണ്, ഇവിടെ നടക്കുന്നത് എന്താണെന്നൊന്നും അറിയാൻ പറ്റില്ലാത്തൊരവസ്ഥയാണ്. ഞാനും കനകയും ഒരു അച്ഛനും അമ്മയാ. എൻ്റെ മോളുടെ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ആദർശ് ചിന്തിക്കുകയാണെങ്കിൽ ആദർശിന് മനസ്സിലാകാവുന്ന കാര്യമുള്ളൂ ഞങ്ങൾ എത്രത്തോളം വേദനിക്കുന്നുണ്ടെന്ന് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആദർശിനോട് ഓരോന്ന് പറയുകയാണ്. അങ്ങനെ ആദർശിനെ പറഞ്ഞ് ഓരോന്ന് ആദർശിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് പറയുകയും ചെയ്യുന്നത് ഗോവിന്ദൻ. ഇത് കേൾക്കുമ്പോൾ നയന വന്ന് ഗോവിന്ദനോട് ചൂടാകുന്നൊക്കെയുണ്ട്. ഇതിനിടയിലാണ് അഭിയും നവ്യയും കൂടെ ചേർന്ന് നന്ദാവനത്തിലേക്ക് വരുന്നത്. അവര് വന്നു കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ആദർശ് അവിടെയുണ്ട്. അപ്പം അഭിക്ക് കൂടുതൽ ഒരു വലിയ പദവിയൊക്കെ കൊടുക്കുന്നത് നമ്മുടെ നയനെ കാണും. വേറൊന്നുമല്ല, അഭി നല്ല പക്കാ ഡീസന്റ് ആണല്ലോ. ഇത് നമ്മുടെ നയനയ്ക്ക് സഹിക്കില്ല. ആദർശിനെ മാറ്റി നിർത്തി ആ ഒരു സ്ഥാനത്ത് അഭിക്ക് സ്ഥാനം കൊടുക്കുന്നത് നയന സഹിക്കില്ല. കാരണം അപ്പോഴും ദുഷ്ടനാണ്, തെറ്റ് ചെയ്തവനാണ് അവിടെ വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ നയന സത്യങ്ങളൊക്കെ തുറന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. അപ്പൊ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകണം. സബ്സ്ക്രൈബ് ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം. Tata, bye bye.